Hi friends, welcome to my channel. It's me Aleena Ancy. അപ്പോൾ ഇന്ന് ഒരു പുതിയ സ്റ്റോറിയാണ്. ഈ കഥയിൽ രണ്ട് കഥാനായകന്മാരുണ്ട്. ഒന്ന് അനുവും ഒന്ന് സുനിലും. രണ്ട് നായികമാർ സുധയും വിമലയും. അനുവിൻ്റെ മാമിയാണ് സുധ. അനുവിനെ പ്രാപിക്കാൻ വേണ്ടി സ്വന്തം ഭർത്താവിനെ വഴക്കിട്ട് ഓടിച്ചതാണ് സുധ. സുധ അതായത് അനുവിൻ്റെ അച്ഛൻ്റെ പെങ്ങൾ. സുനിലിൻ്റെ പെങ്ങളാണ് വിമല. സുധ പ്രസവിച്ചിട്ട് മൂന്ന് മാസമായി. പ്രസവിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു വർഷക്കാലം അനു അവളുമായി ബന്ധം പുലർത്തി പോന്നിരുന്നു. അതിലുണ്ടായതാണ് കുഞ്ഞ്. പ്രസവം സിസേറിയൻ ആയിരുന്നതുകൊണ്ട് സുധയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു വസന്ത. വസന്ത കുറച്ചു ദിവസം അവധിയെടുത്തപ്പോൾ വസന്തയ്ക്ക് പകരമായി വന്നതായിരുന്നു അനുജത്തി വിമല. വിമലയുടെ ആങ്ങളെയാണ് സുനിൽ. ഇതിൽ സുനിലും വിമലയുമായുള്ള ഡിങ്കോൾഫിയും സുധയും സുനിലുമായുള്ള സെറ്റപ്പും അനുവും വിമലയുമായുള്ള കാര്യങ്ങളുമാണുള്ളത്. ഇനി കഥ തുടങ്ങാം. വസന്തയുടെ അനുജത്തിയായിരുന്നു വിമല. പ്ലസ് ടുവിന് പഠിക്കുകയാണ്. സുന്ദരിയായിരുന്നു. സുന്ദരി എന്ന് വെച്ചാൽ അതിമനോഹരിയായിരുന്നു അവൾ. അധികമൊന്നും സംസാരിക്കാത്ത, മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകാത്ത പ്രത്യേക സ്വഭാവമുള്ളൊരു പെൺകുട്ടിയായിരുന്നു അവൾ. വലിയ മാറിടമുള്ള ഉരുണ്ട കണ്ണുകളും തടിച്ച ചുണ്ടുകളും ആരെയും ആകർഷിക്കുന്ന പിന്നഴകും ഗോതമ്പ് നിറം വാരി തേച്ചതുപോലെയുള്ള ശരീരഭംഗിയും അവളുടെ പ്രത്യേകതകളായിരുന്നു. അനുവിൻ്റെ മാമി സുധ പ്രസവിച്ചു കിടന്നപ്പോൾ വീട്ടിൽ ജോലിക്കാര്യങ്ങൾ നോക്കാൻ വന്നതാണ് വസന്ത. വസന്തയ്ക്ക് പകരമായിട്ടായിരുന്നു വിമല അവിടെ വന്നത്. എന്തോ ആവശ്യത്തിന് വേണ്ടി വസന്ത അമ്മയുടെ വീട്ടിലേക്ക് പോയപ്പോൾ കുറച്ച് ദിവസത്തേക്ക് സുധയെ നോക്കാൻ അനുജത്തി വിമലയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പതിവ് പോലെ അന്നും അനു പഠിത്തം കഴിഞ്ഞ് സുധയുടെ വീട്ടിലെത്തിയപ്പോഴാണ് സുന്ദരിയായ വിമലയെ അവൻ കാണുന്നത്. അവളെ കണ്ടപ്പോഴേ അനുവിൻ്റെ ഉള്ളിൽ പൊട്ടിത്തെറികൾ പലതായി. ഏതായി നിക്കറിട്ട ചെറുക്കനെന്ന് വിമല സുധയോട് ചോദിക്കുന്നത് അവൻ കേട്ടു. ഞാനാണ് അവനെക്കൊണ്ട് പറഞ്ഞ് നിക്കറിടിയിക്കുന്നത്, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ അതും ഇതുമൊക്കെ തെറ്റിദ്ധരിക്കും. അങ്ങനെ സുധാ മാമി വിമല ചേച്ചിയോട് പറയുന്നത് അവൻ കേട്ടു. നിനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഡീ ചേച്ചി എന്നനു മനസ്സിൽ പറഞ്ഞു. അനുവിനേക്കാൾ രണ്ടു മൂന്ന് വയസ്സ് പ്രായം കൂടുതലുണ്ട് വിമലയ്ക്ക്. തര ഒത്തു വന്നപ്പോൾ അനു വിമലയോട് ചോദിച്ചു, ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
എന്തിനാ കുട്ടാ പേരൊക്കെ അറിയുന്നത്? എൻ്റെ പേര് അനുവെന്നാ. അപ്പോ ചേച്ചിക്കും എന്നോട് പേര് പറഞ്ഞൂടെ? എൻ്റെ പേര് വിമല. സത്യം പറഞ്ഞാൽ വിമലയ്ക്ക് അവനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. എന്തോ ഒരു പ്രത്യേകതയുള്ള ചെറുക്കൻ. അവൻ എല്ലാത്തിനും പ്രാപ്തിയുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമേ വിമലയ്ക്ക് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. കണ്ടിട്ട് അവളുടെ ഇളയ ആങ്ങള സുനിലിൻ്റെ അത്രയും പ്രായം അനുവിന് തോന്നുന്നില്ല. നിനക്ക് എത്ര വയസ്സായടാ? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? പത്താം ക്ലാസ്സിലാ ചേച്ചി. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അറിയാമായിരിക്കുമല്ലോ. അവൾ അർത്ഥം വെച്ചൊന്ന് മൊഴിഞ്ഞു. അന്ന് പല പ്രാവശ്യം വിമല അവൻ്റെ നിക്കറിലോട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് അനുവിന് കാണാമായിരുന്നു. അവളുടെ വിസ്തരിച്ചുള്ള ആ നോട്ടം കാണുമ്പോൾ അവൻ്റെ ഹൃദയമിടിപ്പ് കൂടും. വിമല പച്ചക്കറി അരിയാൻ വേണ്ടി നിലത്തേക്കിരുന്നപ്പോൾ അനു അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇരിക്കുന്നതിന് മുമ്പ് അവളുടെ മാക്സി മുകളിലോട്ട് പൊക്കി തുടയും കാണിച്ചാണ് ഇരുന്നത്. അവൻ ആകാംക്ഷയോടെ അവിടേക്ക് നോക്കിയിരുന്നു. കനത്ത കൊഴുത്ത തുടകൾ, അതിൽ പാമ്പുകൾ പോലെ ചുരുണ്ടിഴയുന്ന പച്ച ഞരമ്പുകൾ. വസന്തേച്ചി എന്താ ഇപ്പോൾ വരാത്തത്? ചേച്ചി ബാംഗ്ലൂർക്ക് പോയതാ, രണ്ടാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. പോയിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. ചേച്ചിയുടെ ഹസ്ബൻഡ് ബാംഗ്ലൂരിൽ നിന്നും വന്ന് കൂട്ടിക്കൊണ്ട് പോയതാ. വസന്ത ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ വിമലേച്ചി ഇങ്ങോട്ട് ജോലിക്ക് വരില്ലേ? ഞാൻ പിന്നെ വരത്തില്ല. നീ ഇവിടെ ഇരിക്കാനോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിമല എണീറ്റ് അപ്പുറത്തേക്ക് പോയി. വിമല അവൻ്റെ തലയ്ക്ക് മത്ത് പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിമല തിരിച്ചെത്തി. എന്നിട്ട് വീണ്ടും അവൾ പഴയതുപോലെ തന്നെ കാലുകൾ കവച്ചിരുന്നു. ഇപ്രാവശ്യം അനു ഞെട്ടിപ്പോയി. അനുവിനെ വശീകരിക്കുന്നതിന് വേണ്ടി തന്നെ ആയിരുന്നു വിമല അങ്ങനെ ഇരുന്നത്. അങ്ങനെ ഇരുന്നിട്ട് വിമല അനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ. ഭയങ്കര ചൂട്. വിമല അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളുടെ മാക്സി ഒന്നുകൂടി പൊക്കി വെച്ചു. വല്ലാത്ത ദൃശ്യമായിരുന്നു അപ്പോൾ അനു കണ്ടത്. അനുവിൻ്റെ ദേഹമാകെ തരിപ്പ് കയറി തുടങ്ങി. നിനക്ക് ചൂട് തോന്നുന്നില്ലേ അനു? ചൂട്? ചേച്ചിക്ക് ചൂടെടുക്കുന്നുണ്ടോ? എനിക്കും ചെറുതായിട്ട് ചൂടെടുക്കുന്നുണ്ട്. എന്നിട്ടാണോ ഈ നിക്കറും ഇട്ടുകൊണ്ട് നീ ഇരിക്കുന്നേ? ഒന്ന് എണീറ്റ് നിന്നേ. വിമല അവനെ എണീച്ച് നിർത്തി അവൻ്റെ ദേഹം ആസകലമെന്ന് നോക്കി. നീ എന്താടാ പ്രസവിച്ച പെണ്ണുങ്ങളുടെ കൂട്ട് നിൽക്കുന്നത്? ഒന്നുമില്ല ചേച്ചി. അനു വല്ലാതെ ചമ്മിപ്പോയിരുന്നു. വിമലയുടെ ഡബിൾ മീനിങ് വർത്താനങ്ങൾ കേട്ടപ്പോൾ തന്നെ വിമലയുടെ അസുഖം എന്താണെന്ന് അവന് മനസ്സിലായി. വിമലയുടെ ഇളയ ആങ്ങളയ്ക്ക് ഇത്രയും ശരീരപ്രകൃതി ഒന്നുമില്ല. കഴിഞ്ഞ ആറുമാസമായി അവൻ ബോർഡിങ്ങിൽ നിന്നാണ് പഠിക്കുന്നത്. അതുകൊണ്ട് അവനോടൊപ്പം ഒന്നും നടത്താനേ പറ്റുന്നില്ല. ഇപ്പോൾ പക്ഷേ സ്കൂൾ അടച്ചപ്പോൾ അവൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഒരു രാത്രിയിലാണ് അനിയനുമായി വിമല ആദ്യമായി ബന്ധപ്പെടുന്നത്. അവൻ്റെ പേര് സുനിലെന്നാണ്. ഒരു ദിവസം അച്ഛനും അമ്മയും മാമൻ്റെ വീട്ടിൽ പോയ സമയത്ത് വിമലയും സുനിലും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഒറ്റയ്ക്കൊരു മുറിയിൽ കിടക്കുന്നത് വിമലയ്ക്ക് ഭയങ്കര പേടിയാണ്. അത് കാരണമാണ് അന്ന് അനിയനെ പിടിച്ച് കൂടെ കിടത്തിയത്. അതുവരെ അവനുമായി അങ്ങനെയുള്ള ഒന്നിലും ഏർപ്പെടാൻ അവൾ ആഗ്രഹിച്ചതല്ലായിരുന്നു. അവൻ കൂടെ ഉണ്ടായിരുന്നെങ്കിലും അന്ന് രാത്രി വിമലയ്ക്ക് ഉറക്കം വന്നില്ല. വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത ഭയം അവൾക്കുണ്ടായിരുന്നു. അനുവിനെ പോലെ തന്നെ സുനിലും നിക്കറിട്ടാണ് നടന്നിരുന്നത്. അവൾ രാത്രി എണീറ്റ് വെള്ളം കുടിക്കാൻ പോയിട്ട് തിരികെ വരുമ്പോഴാണ് പുറത്തു നിന്ന് വന്ന നേരിയ വെളിച്ചത്തിൽ ഒരു കാഴ്ച കാണുന്നത്. അവൾ അതിൽ തന്നെ നോക്കി നിന്നുപോയി. വിമലയ്ക്ക് നന്നായി ഓരോന്നിനും ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെ അവൾ ആരോടൊത്തും അങ്ങനെ ശയിച്ചിട്ടില്ല. ഇതിനോടൊക്കെ അവൾക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇതുവരെ അതിനുള്ള സമയവും സന്ദർഭവും ആളും ഒന്നും കിട്ടിയിട്ടുമില്ല. പക്ഷെ അന്ന് ആ കാഴ്ച കണ്ടപ്പോൾ അവൾക്കുള്ളിൽ പല പല വികാരങ്ങൾ മിന്നിമറയാൻ തുടങ്ങി. അവൾ പതിയെ സുനിലിൻ്റെ അടുത്ത് വന്നിരുന്നു. അവനെ തന്നെ നോക്കിയിരുന്നു. കണ്ണു തുറന്നു നോക്കിയ സുനിൽ കാണുന്നത് വല്ലാത്ത ഒരു തരം ഭാവത്തിൽ തൻ്റെ കട്ടിലിരിക്കുന്ന ചേച്ചീനെയാണ്. പുറത്തുനിന്ന് വീശുന്ന ആ തണുത്ത കാറ്റും മനസ്സിൽ ആർത്തിരമ്പുന്ന പല പല ചിന്തകളും കാരണം വിമലയിലെ കാമസർപ്പം പത്തി വിടർത്തി ആടാൻ തുടങ്ങി. അവളിൽ കാമാർത്തി പടർന്നു കയറി. ശേഷം വിമല തന്നെ മുൻകൈയെടുത്ത് സുനിലുമായി പല കാര്യങ്ങളും നടന്നു. സുനിലിനതൊക്കെ പുതിയ പുതിയ അറിവുകളും അനുഭവങ്ങളുമായിരുന്നു. അങ്ങനെയാണ് വിമലയും സുനിലും തമ്മിൽ ഉണ്ടായ ആദ്യ അനുഭവം. കഥയിലേക്ക് തിരിച്ചു വരാം. ഇതൊക്കെ കണ്ട് അനു ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിയിരുന്നു. വിമലയുമായി അവനൊരു പുതിയ സുഖമായിരുന്നു അനുഭവിക്കാൻ കിട്ടിയത്. പക്ഷെ അപ്പോഴേക്കും അപ്രതീക്ഷിതമായി അപ്പുറത്തു നിന്നും സുധയുടെ വിളി ഉയർന്നു വന്നു. ഇഷ്ടഭോജനത്തിൽ കല്ല് കടിച്ചതുപോലെയായി രണ്ടുപേരുടെയും അവസ്ഥ. സുധ അടുക്കളയിലേക്ക് കയറി വരുന്നതിന് മുമ്പേ അനു വേഗം അപ്പുറത്തേക്ക് പോയി. കയറി വന്ന തരിപ്പ് പെട്ടെന്ന് നിന്നതിനുള്ള വേവലാതിയായിരുന്നു വിമലയ്ക്ക്. വിമല അനു പോയി മറയുന്നത് നോക്കി അല്പനേരം നിന്നു. അവളുടെ മനസ്സപ്പോഴും വികാരം കൊണ്ട് വിങ്ങുന്നുണ്ടായിരുന്നു. വിമല സുനിലിൻ്റെ കാര്യം കൂടി ഓർത്തപ്പോൾ അവൾക്കാകെ തരിപ്പ് കൂടി. സുനിലിനേക്കാൾ അല്പം തടിയും വലിപ്പവും അനുവിനാണ്. അവളുടെ മനസ്സിൽ അനുവുമായി സംഗമിക്കുന്ന ദിവസങ്ങൾ അവൾ ഭാവനയിലൂടെ ചിത്രീകരിച്ചു. അവൾക്കാകെ കുളിര് കോരി. സുധ കുഞ്ഞിന് പാലു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനു വാതിലിന് കുറ്റിയിട്ടിട്ടാണ് സുധയുടെ അടുത്ത് വന്നത്.
പ്രസവം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. ഇതുവരെ അവൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. കുഞ്ഞിൻ്റെ അച്ഛൻ വന്നു നിൽക്കുന്നു പാല് കൊടുക്കാൻ സമ്മതിക്കാതെ എന്നവൾ അത് പറഞ്ഞപ്പോൾ അനുവിന് നാണം തോന്നി. താൻ അച്ഛനാവുകയോ? പ്രസവം സിസേറിയൻ ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ പ്രകാരമാണ് അവൾ അത്തരം ബന്ധത്തിൽ നിന്നും മാറി നിന്നത്. പക്ഷെ ഇപ്പോൾ സുധയ്ക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പതുക്കെ പതുക്കെ അവൾ അത്തരം ആഗ്രഹങ്ങളിലേക്ക് കടന്നു വരാൻ തുടങ്ങിയിരുന്നു. അവൾ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തിയിട്ട് അനുവിനെ കെട്ടിപ്പിടിച്ചു. ഞാൻ അപ്പുറത്ത് നിൽക്കുമല്ലായിരുന്നോ, പിന്നെന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നും, അപ്പോൾ ഞാൻ വിളിക്കും. മാമി ഈയിടെയായി എനിക്ക് തരുന്നില്ലല്ലോ. എന്താ നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോടാ? എത്ര നാളായി കുട്ടാ ഞാൻ നിന്നെ ശരിക്കൊന്ന് കണ്ടിട്ട്. അപ്പോഴേക്കും അനുവിന് ശരിക്കും എന്തോ പോലെയൊക്കെ ആയി തുടങ്ങിയിരുന്നു. അവനൊന്നും മിണ്ടിയില്ല. മിണ്ടാപ്പൂച്ച പോലെ തന്നെ ഇരിക്കുന്നതാണ് അവനിഷ്ടം. അവൻ സുധയുടെ ചുമലിൽ കൈവച്ച് ശൃംഗാരഭാവത്തോടെ നോക്കി. ഇപ്പൊ വേണ്ടടാ, അപ്പുറത്ത് പെണ്ണുണ്ട്, അവൾ അറിഞ്ഞാൽ ശരിയാവില്ല. നീ ഇന്ന് ഇവിടെ കിടന്നാ മതിയടാ, കുറേ നാളായില്ലേ എന്നോടൊപ്പം കിടന്നിട്ട്. മാമിക്കിപ്പോ കുഞ്ഞു കൂട്ടുണ്ടല്ലോ, കുഞ്ഞിനെ കിട്ടിയ ശേഷം എന്നെ ഓർക്കാറില്ലല്ലോ. അങ്ങനൊന്നും ഇല്ലടാ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടതല്ലേ. ഇന്ന് ഞാൻ കൂടെ കിടന്നാ മാമി എനിക്ക് തരുമോ? നീ എൻ്റെ കൂടെ കിടന്നാ നീ എന്നെ വെറുതെ വിടത്തില്ല എന്നെനിക്കറിയാം. അപ്പോഴാണ് വിമല അങ്ങോട്ട് വരുന്നത്. ചേച്ചി, ഞാൻ പോവുകയാണ്. അതെന്താ അങ്ങനെ? ഞാൻ നിന്റെ ചേച്ചിയോട് പറഞ്ഞതാണല്ലോ അവൾ വരുന്നിടം വരെ നീ ഇവിടെ താമസിക്കാൻ. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ ചേച്ചി. വിമല അത് പറഞ്ഞുകൊണ്ട് കുനിഞ്ഞു നിന്നു. അനു സുധയെ നോക്കി, സുധ അനുവിനെയും. അപ്പോ പിന്നെ എന്തു ചെയ്യും? വിമല പറഞ്ഞു, അനു എന്നെ വീട്ടിൽ വരെ ഒന്ന് കൊണ്ടാക്കണം. അപ്പോൾ സുധ പറഞ്ഞു, ഏതായാലും ഇനി പോവണ്ട, ഒരു കാര്യം ചെയ്യാം, നിനക്ക് തനിച്ച് കിടക്കാനല്ലേ ഭയം, അനു നിന്റെ കൂടെ കിടക്കട്ടെ ഇന്ന്. മോനെ, നീ ഇന്ന് വിമല ചേച്ചിയോടൊപ്പം കിടന്നോ, അവൾക്കൊറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. കുഞ്ഞ് കരഞ്ഞപ്പോൾ സുധയുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. അനു വിമലയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ഒരു ചിരി പടരുന്നത് അവൻ കണ്ടു. അവളിടയ്ക്ക് അനുവിനെ കണ്ണിറുക്കി കാണിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അനു ആഗ്രഹിച്ചതും അങ്ങനെ തന്നെയാണ്. വിമലയെ നോക്കിയപ്പോൾ അവന് പലതിനുമുള്ള ത്വര കൂടി. രാജയോഗം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. നമ്മളെ പറഞ്ഞറിയിക്കാതെ തന്നെ സൗഭാഗ്യങ്ങൾ തനിയെ വന്നു ചേരുന്നു. അനുവിനും അതേ രാജയോഗം തന്നെയാണ്. അനു തിരിഞ്ഞ് സുധയെ നോക്കി. അവൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുഞ്ഞിനെ തൊട്ടിലാട്ടുകയായിരുന്നു. അവൻ വീണ്ടും വിമലയെ നോക്കി. വിമല അവനെ നോക്കി ഒരു പ്രത്യേക ആംഗ്യം കാട്ടി. സുധ ശ്രദ്ധിക്കുന്നതിന് മുൻപ് വിമല അവനെ കൈയാട്ടി വിളിച്ചുകൊണ്ട് കിടക്കാനായി മുറിയിലേക്ക് പോയി. വിമല ചേച്ചി ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാം കേട്ടോ മാമി.
തളർന്നു കിടന്നുറങ്ങരുത്, നീ വരുത്തില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുധ അവനെ ഒന്ന് നോക്കി. അനുവിനെ വിമല കയറി പണിയുമോ എന്നുള്ളൊരു സന്ദേഹം സുധയ്ക്കുണ്ടാവാതിരുന്നില്ല. അതുകൊണ്ടാണ് സുധ അങ്ങനെ പറഞ്ഞതെന്ന് അനുവിനൊട്ടും മനസ്സിലായതുമില്ല. അവൻ ചെല്ലുമ്പോൾ വിമല അവനെയും കാത്തു നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിൽ കാമം കത്തി നിൽപ്പുണ്ടായിരുന്നു. അവൻ മുറിയിൽ കയറിയപ്പോഴേക്കും വിമല വാതിലടച്ചു കുറ്റിയിട്ടു. വിമലയുടെ കണ്ണുകളിൽ കാമം നിറഞ്ഞു നിൽക്കുന്നത് അവന് കാണാമായിരുന്നു. അവൻ ഇനി വരാൻ പോകുന്ന സംഗമത്തെപ്പറ്റി ആലോചിച്ച് സന്തോഷവാനായി. അവൻ വിമലയുടെ അടുത്ത് ചെന്നു. ഞാൻ ചേച്ചിയെ ഒന്ന് ഉമ്മ വെക്കട്ടെ? വിമല അവനെ നോക്കി ചിരിച്ചു. അനു അവളെ രണ്ട് കൈകൊണ്ടും കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ കൊടുത്തു. കുറച്ചു നേരം അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു. വിമലയുടെ ഹൃദയത്തിൻ്റെ താളം അവന് കേൾക്കാമായിരുന്നു. ആ താളം അവൻ സുധയിലും വസന്തയിലും രണ്ടാനമ്മയിലും അനുഭവിച്ചിട്ടുള്ളതാണ്. എല്ലാവരുടെയും ഹൃദയത്തിന് ഒരു പ്രത്യേക താളമാണ്. എല്ലാവരിലും പലതരത്തിലുള്ള പ്രത്യേകതകളാണ്. കാമം പക്ഷേ എല്ലാവരിലും ഒരേപോലെയാണ്. ഡാ, ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുവോ? ചോദിക്ക് ചേച്ചി, അവൻ പറഞ്ഞു. നീ മുമ്പ് ആരെങ്കിലുമായി മറ്റേ ബന്ധം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല ചേച്ചി, ഞാൻ ആരെയും അങ്ങനെ ചെയ്തിട്ടില്ല. നീ എന്നോട് കള്ളം പറയല്ലേ കുട്ടാ. നീ സുധ ചേച്ചിയുമായിട്ട് സെറ്റപ്പാണെന്ന് എനിക്കറിയാം. ഏയ് ഇല്ല. പിന്നെ നീ എന്തിനാ വൈകിട്ട് സുധ ചേച്ചിയുടെ മുറിയിൽ കയറിയപ്പോൾ അകത്ത് നിന്ന് കുറ്റിയിട്ടത്? ആ അത് പിന്നെ. വേണ്ട വേണ്ട, നീ അങ്ങനെ ഉരുണ്ട് കളിക്കണ്ട. സത്യം പറഞ്ഞാൽ മതി. ഞാനത് ആരോടും പറയില്ല. എനിക്കതിൽ പരാതിയുമില്ല. ഇല്ല ചേച്ചി, സത്യമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എങ്കിൽ ഞാനൊരു സത്യം പറയാം നിന്നോട്. ആ കുഞ്ഞിൻ്റെ മുഖം നിന്നെപ്പോലെ തന്നെ ഇരിക്കുകയാണ്. അതെങ്ങനെ സംഭവിച്ചു? വിമല അവൻ്റെ മനസ്സറിയാൻ വേണ്ടി വെറുതെ ചോദിച്ചതായിരുന്നു. എങ്കിലും കള്ളി വെളിച്ചത്തായെന്നറിഞ്ഞപ്പോൾ അവൻ സത്യം പറഞ്ഞു. ഒരു പ്രാവശ്യം ഞാനും മാമിയുമായി അങ്ങനൊക്കെ നടന്നു. ഒരു പ്രാവശ്യം മാത്രോ? അപ്പോഴേക്കും സുധേച്ചി ഗർഭിണിയായോ? രണ്ടോ മൂന്നോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. സുധ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് എത്ര നാളായി? ഒരു വർഷം കഴിഞ്ഞു. അതിനർത്ഥം കഴിഞ്ഞ ഒരു വർഷമായി നീ നിരന്തരം ചേച്ചിയുമായി ഉണ്ടെന്നല്ലേ? ഇന്ന് രാത്രി പക്ഷെ നിന്നെ ഞാൻ വിടില്ല. മാമിയോട് ഞാൻ രാത്രി ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നീ പോകണ്ട. നീ ഇന്ന് എന്നോടൊപ്പം രാവിലെ വരെ കിടക്കും. അവനെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള വിദ്യകളൊക്കെ വിമലയ്ക്കറിയാമായിരുന്നു. അവൾ അത്തരം പ്രയോഗങ്ങളിലേക്ക് കടക്കാൻ ആരംഭിച്ചു. ശേഷം അവിടെ നടന്നത് വിമലയുടെ വിളയാട്ടമായിരുന്നു. വിമലയുടെ മുൻപിൽ അനു തോറ്റുപോയി എന്ന് പറയുന്നതാവും ശരി. രണ്ടുപേരും നിലത്ത് കിടക്ക വിരിച്ച് അവിടെ കിടന്നു.
രണ്ടുപേരും ആലസ്യത്തിലാണെങ്കിലും ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് കിടപ്പ്. നീ വേറെ ആരൊക്കെയാ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്? സത്യം പറഞ്ഞാ ചേച്ചി എന്നോട് പിണങ്ങുമോ? നിന്നോട് ഞാൻ പിണങ്ങത്തൊന്നുമില്ല. എനിക്കത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണ് മോനെ. ഞാൻ വസന്ത ചേച്ചിയുമായി നടക്കേണ്ടത് നടന്നിട്ടുണ്ട്. അമ്പട കേമ, നീ ആള് കൊള്ളാലോ. എന്നിട്ട്? സത്യമാണോ നീ പറയുന്നത്? വിമല ചേച്ചിയാണേ സത്യം. ആട്ടെ, നീ എത്ര പ്രാവശ്യം വസന്ത ചേച്ചിയുമായി? ഒത്തിരി പ്രാവശ്യം. അന്നേരം ഒന്നും നീ സുധ ചേച്ചിയുടെ അടുത്ത് പോവില്ലായിരുന്നോ? ചേച്ചി പ്രസവിച്ച് കിടക്കുന്ന സമയത്തായിരുന്നു വസന്ത ചേച്ചി ഇവിടെ വരുന്നത്. ഞാൻ രാത്രി വീട്ടിലറിയാതെ ഇവിടെ വന്ന് അപ്പുറത്ത് മുറിയിൽ വാതിലിൽ കൂടി ഉള്ളിൽ കടന്നായിരുന്നു ഞങ്ങൾ കാണുന്നത്. വസന്തേച്ചി വാതിൽ തുറന്നിട്ടിരിക്കും. വിമലയെല്ലാം വളരെ ആകാംക്ഷയോടെയാണ് കേട്ടിരുന്നത്. അയ്യോ ചേച്ചി, ഇപ്പോൾ ചേച്ചിയുമായി ഇങ്ങനൊക്കെ സംഭവിച്ചല്ലോ, കുഞ്ഞുണ്ടായാൽ എന്ത് ചെയ്യും? അപ്രതീക്ഷിതമായിട്ടായിരുന്നു അനു വിമലയോട് അങ്ങനെ ചോദിച്ചത്. അതിനെക്കുറിച്ച് ആലോചിച്ച് നീ പേടിക്കണ്ട. അടുത്ത മാസം എൻ്റെ കല്യാണമാണ്. ഞാൻ ചേച്ചി കാണാതെ മാമിയുടെ അടുത്ത് ചെല്ലാൻ നേരിട്ടാണ് പോകുന്നത്. ചെന്നില്ലെങ്കിൽ മാമി പരിഭവിക്കും. നിനക്ക് പോണോ? വേണ്ട, എനിക്ക് വിമല ചേച്ചിയാണ് ഇഷ്ടം. നിനക്കെന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അതേ ചേച്ചി, ഞാൻ ചേച്ചിയെ കാണാനാ വീട്ടിൽ നിന്നും പെട്ടെന്ന് ഓടിയെത്തിയത്. ശരിക്കും ചേച്ചി, എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചേച്ചി എപ്പോഴും കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പോൾ സുധ ചേച്ചിയുടെ കാര്യം കഷ്ടത്തിലാകുമല്ലോടാ. സാരമില്ല, ഇടയ്ക്കൊക്കെ ഞാൻ സുധമാമിയുടെ അടുത്തും പോകാം. വേണ്ട, നീ അങ്ങനെ പോണ്ട, നിന്നെ ഞാൻ ഇനി വിട്ടുകൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രണ്ടുപേരെയും സുധമാമി ഇവിടുന്ന് ഓടിക്കും. ഒരിക്കൽ സുധമാമിക്ക് അരിശം വന്നപ്പോഴാ മാമനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടത്. അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ടടാ. നാളെ മുതൽ ഞാൻ സുനിലിനെയും കൂട്ടി ഇങ്ങോട്ട് വരാം. അതെന്തിനാ ചേച്ചി? അത് സുധ ചേച്ചിക്ക് എൻ്റെ ഒരു സമ്മാനം. സ്കൂളടച്ചത് കാരണം അവൻ വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന് ഓരോ കുരുത്തക്കേടാണ്. അവൻ ഇവിടെ വന്ന് സുധ ചേച്ചിയെ വളയ്ക്കട്ടെ. മാമി അതിന് സമ്മതിക്കുമോ? നിന്റെ അത്രയില്ലെങ്കിലും ഒരു പെണ്ണിനെ വളച്ച് ചൊൽപ്പടിയിലാക്കാനുള്ള വിദ്യ അവൻ്റെ കയ്യിലുമുണ്ട്. അത് നല്ലൊരു ഐഡിയ ആണെന്ന് അനുവിനും തോന്നി. ഡാ പിന്നില്ലേ, നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് ശരിയാണോ? അത് ചേച്ചി, എനിക്ക് ചേച്ചിയോട് പ്രേമമാണ്. സത്യം സത്യം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചുണ്ടുകളിൽ ഉമ്മ വെച്ചിട്ട് എൻ്റെ ചെവിയിൽ I love you എന്നൊന്ന് പറയാമോ? എൻ്റെ വിമല ചേച്ചിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ വിമല പറഞ്ഞതുപോലൊക്കെ അനുസരിച്ചു. I love you ചേച്ചി, really I am in love.
എന്നെ കെട്ടിക്കൊണ്ടു പോയാലും നിനക്ക് പ്രേമം എന്നോട് കാണുമോ? ഉണ്ടാകും ചേച്ചി എന്ന് പറഞ്ഞ് അവൻ വീണ്ടും കെട്ടിപ്പിടിച്ചു. പുറത്ത് ഇരുളിൻ്റെ മറവിലെവിടെയോ ഇരുന്നു കൊണ്ട് ഊളന്മാർ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ആരെയും പേടിപ്പെടുത്തുന്ന ശബ്ദം. അങ്ങനെ മറ്റു ജീവികളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണല്ലോ അവർ രാത്രിയിൽ തന്നെ ശബ്ദമുണ്ടാക്കുന്നത്. കാമലഹരിയിൽ അനുവും വിമലയും അതൊന്നും കേട്ടില്ല. ഇവിടെ അനുവും വിമലയും തമ്മിൽ വീണ്ടും ഒരംഗം തുടങ്ങിയിരുന്നു. വെളിയിൽ ഊളന്മാർ അപ്പോഴും മൂളിക്കൊണ്ടിരുന്നു. അത് കേട്ടോ എന്തോ സുധയുടെ കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് കരയാൻ തുടങ്ങി. അവൾ എണീറ്റ് ലൈറ്റിട്ട് കുഞ്ഞിന് പാല് കൊടുത്തുറക്കി. വാതിൽ തുറന്ന് ഡൈനിങ് റൂമിലൂടെ അവൾ അടുക്കളയിലേക്ക് പോയി വെള്ളമെടുത്ത് കുടിച്ചു. തിരികെ വരുമ്പോൾ വിമലയും അനുവും കിടന്ന മുറിയിൽ നിന്ന് അടക്കം പറച്ചിൽ കേട്ടു. സുധ വാതിലിനോട് ചേർന്ന് നിന്ന് കാതോർത്തു. ചേച്ചി, വിമല ചേച്ചി, എനിക്ക് വല്ലാത്ത സുഖം മോളെ. എൻ്റെ അനുക്കുട്ട, നീ എന്നെ ഒന്നൂടെ അങ്ങനെ വിളിക്കടാ. എൻ്റെ വിമല ചേച്ചി, എൻ്റെ മോളെ, I love you. I love you too മോനെ. നീ ഇല്ലാണ്ട് ചേച്ചിക്കിപ്പോൾ പറ്റാതായടാ മോനെ. നിൻ്റെ മോൾ നിനക്കുള്ളതാ കുട്ടാ. സുധ വ്യക്തമായില്ലെങ്കിലും വെളിയിൽ നിന്ന് അവർ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സുധ അങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി വാതിലടച്ചു കിടന്നു. ഊളന്മാർ ഉറക്കമായതുകൊണ്ടോ മറ്റോ പിന്നീട് അവയുടെ ഭീകരമായ കരച്ചിലൊന്നും കേട്ടില്ല. വെളിയിലാകെ ഇരുട്ട് കട്ട പിടിച്ച് കിടന്നു. പിറ്റേന്ന് തന്നെ വിമല സുനിലിനെയും കൂട്ടിക്കൊണ്ട് വന്നു. ഉച്ച തിരിഞ്ഞപ്പോൾ സുധ കുഞ്ഞുമായി ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്നതിന് മുമ്പ് വിമലയോട് പറഞ്ഞു, ഞങ്ങൾ വൈകിയേ എത്തുള്ളൂ. അനു വരുമ്പോൾ അവന് ചായ ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. അവർ പോയി കഴിഞ്ഞപ്പോൾ വിമലയ്ക്ക് സന്തോഷമായി. അവൾ സുനിലിനെയും കൂട്ടി മുറിക്കുള്ളിൽ കയറി വാതിലടച്ചു. ഞാൻ എത്ര നാളായി ചേച്ചിയോടൊപ്പം ഒന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് രണ്ട് മണിക്കൂർ സമയമുണ്ട്, നമുക്ക് നന്നായി ആസ്വദിക്കാം. വിമല അടുക്കളയിലോട്ട് കയറിയപ്പോൾ സുനിൽ സുധയുടെ ബെഡ്റൂമിൽ കയറി. പെണ്ണിൻ്റെ പ്രത്യേക മണം ആ മുറിയിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൻ മുറിയിലെ കബോർഡൊന്ന് തുറന്നു നോക്കി. നോക്കി വന്നപ്പോഴാണ് സുധയുടെ ഒന്ന് രണ്ട് വേണ്ടപ്പെട്ട സാധനം അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴാണ് വിമല അങ്ങോട്ട് വന്നത്. നീ എന്തെടുക്കുവാ? സുനിൽ അതെടുത്ത് പിന്നിൽ ഒളിപ്പിച്ചു വെച്ചു. എന്തുവാടാ അത് നീ ഒളിപ്പിച്ചത്? അതൊന്നുമില്ല ചേച്ചി. അവൻ്റെ അടുത്ത് ചെന്ന് പിന്നിൽ നിന്നും അത് പിടിച്ചു വാങ്ങി. നീ ആള് കൊള്ളാലോടാ, ഇത് സുധ ചേച്ചിയുടെ സാധനമാണ്, അതവിടെ വെച്ചേര്. അവൾ എടുത്ത കബോർഡിൽ വെച്ച് ഡോറടച്ചു. നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ മോനെ? എനിക്ക് എന്തേലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? നിനക്ക് സുധ ചേച്ചിയെ വേണോ? അവന് ചിരി വന്നു. പോ ചേച്ചി, അവരെനിക്ക് തരുവോ? നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ അവരെ മെരുക്കാനാണ്. അത് കേട്ടപ്പോഴേക്കും അവന് വല്ലാത്ത തരിപ്പ് കയറി തുടങ്ങി.
അവർക്കെന്നെ വേണമെന്ന് പറഞ്ഞോ? ഇന്ന് രാത്രി നീ സുധ ചേച്ചിയോടൊപ്പമാണ് കിടക്കാൻ പോകുന്നത്. നീ അവിടെ വെറുതെ കിടന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ സുധ ചേച്ചി തന്നെ ചെയ്തോളും. പക്ഷേ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കൂടി ചെയ്തു കൊടുക്കണം. എനിക്കറിയാം നിന്റെ സ്വഭാവം. വലിയ ആക്രാന്തമൊന്നും കാണിക്കരുത്. ഒടുവിൽ കരിമ്പിൻ തോട്ടത്തിൽ കയറി ആനയെപ്പോലെ ആവരുത്. ചിലപ്പോൾ രാത്രി തന്നെ അവർ തല്ലി ഓടിക്കും നിന്നെ. എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു ചേച്ചി. ഞാൻ ചേച്ചിയുടെ കയറി കിടന്നോളാം. വേറൊരു ചെറുക്കൻ ഇവിടെ വരുമെന്ന് പറഞ്ഞില്ലേ? അവൻ സുധ ചേച്ചിക്ക് കൂട്ട് കിടക്കട്ടെ. വിമല മുറിവിട്ട് അടുക്കളയിലോട്ട് വന്നു. പിന്നാലെ സുനിലും. വിമല അടുക്കളയുടെ വാതിൽ തുറന്ന് വെളിയിലിറങ്ങി അവിടെയൊക്കെ നോക്കി. പിന്നീട് അകത്ത് കയറി വാതിലിന് കുറ്റിയിട്ടു. പിന്നെ ഡൈനിങ് റൂമിൽ വന്നിട്ട് വീടിൻ്റെ ഫ്രണ്ട് വാതിൽ തുറന്ന് വെളിയിലൊക്കെ ഒന്നുകൂടി നോക്കി. പിന്നീട് സോഫയിൽ വന്നിരുന്നു. സോഫയിൽ ഇരുന്നു കൊണ്ട് അവൾ ഞെളിപിരി കൊണ്ടു. അവൾ നിശബ്ദയായി. അവളുടെ മുഖഭാവം മാറി. സുനിൽ അപ്പോൾ ടി വി ഓൺ ചെയ്യുകയായിരുന്നു. അവൾ സുനിലിനെ തന്നെ നോക്കിയിരുന്നു. അവൾക്ക് സുനിലുമായി ഒരു ആഘോഷം നടത്താൻ ആഗ്രഹം കൂടി വരികയായിരുന്നു. അവൾ നൈറ്റി അല്പം പൊക്കിയിട്ട് കാലും കാണിച്ചുകൊണ്ടിരുന്നു. സുനിൽ കാണാൻ വേണ്ടിയായിരുന്നു അവൾ അങ്ങനെ ചെയ്തത്. അവൾ അങ്ങനെ ഇരുന്നു കൊണ്ട് സോഫയുടെ കൈവരിയിൽ മുഖം അമർത്തി കണ്ണുമടച്ച് കിടന്നു. ടി വി ഓൺ ചെയ്തിട്ട് തിരികെ വന്നപ്പോൾ അവൻ ആ കാഴ്ച കണ്ടു. തികച്ചും ത്രില്ലടിപ്പിക്കുന്ന കാഴ്ച. അവൾ സുനിലിനെ വശീകരിച്ച് തൻ്റെ ഇംഗിതം സാധിച്ചെടുത്തു. വൈകുന്നേരമായപ്പോൾ അനുവും അവിടേക്ക് ചെന്നു. കൗമാര സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വെളുത്തു മെലിഞ്ഞൊരു ചെറുക്കനെ കണ്ടപ്പോൾ അനുവിന് മനസ്സിലായി അത് വിമല ചേച്ചിയുടെ ആങ്ങളെയാണെന്ന്. ചേച്ചിയുടെ അതേ മുഖവും ഭാവവും. അപ്പോഴും അവൻ അവിടെ തിരഞ്ഞത് വിമലയെയായിരുന്നു. അവൻ അടുക്കളയിൽ ചെന്നപ്പോൾ വിമല അവിടെ ഉണ്ടായിരുന്നു. അവൻ പിന്നിൽ കൂടി ചെന്ന് വിമലയെ കെട്ടിപ്പിടിച്ചു. ഇപ്പോൾ വിമലയ്ക്ക് അനുവിൻ്റെ സ്പർശനം ഏതിരുട്ടിലും തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. അവൻ വന്നപ്പോഴേക്കും വിമലയ്ക്ക് വളരെ സന്തോഷമായി. അതാണോ ചേച്ചി പറഞ്ഞ സുനിൽ? അതെ, നിന്റെ അതേ സ്വഭാവം അവനും. എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൻ എന്നെ വേണം. മാമി ഇതുവരെ വന്നില്ലേ? ഇല്ല, നിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് നിന്റെ മാമി പോയത്. വിമല അവന് ചായ ഇട്ട് കൊടുത്തു. അഞ്ചു മണി കഴിഞ്ഞപ്പോഴാണ് സുധയും കുഞ്ഞും വന്നത്. സ്കൂൾ അടച്ചതുകൊണ്ട് അനുവിനും സുനിലിനും വല്ലാത്ത സന്തോഷമായിരുന്നു. സുനിൽ ചോദിച്ചു, നിന്റെ പേരെന്താ? അനു. ഏത് ക്ലാസ്സിലാ? പത്തിൽ. നീയോ? ഞാനും. നീ ഇന്ന് സുധമാമിയോടൊപ്പം കൂട്ടുകിടക്കണം, അതിനാ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അതെന്താ, ചേച്ചിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണോ?
നീ എന്താ ഒന്നും അറിയാൻ വയ്യാത്തവനെ പോലെ സംസാരിക്കുന്നത്? അതെന്താ അങ്ങനെ പറഞ്ഞത്? നീ വിമല ചേച്ചിയായിട്ട് ഉടായിപ്പല്ലേടാ? സുനിലൊന്ന് ചമ്മി. ഇല്ല, സത്യമായും ഇല്ല. എന്നോട് വിമല ചേച്ചി പറഞ്ഞല്ലോ. കള്ളം വെളിച്ചത്തായെന്ന് സുനിലിന് മനസ്സിലായി. അത് പിന്നെ ഞാനല്ല, ചേച്ചിയായിരുന്നു അങ്ങനെയൊക്കെ കാണിച്ചത്. എങ്ങനെയൊക്കെ കാണിച്ചത്? വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്തൊരു രാത്രിയിൽ ഞാനും ചേച്ചിയോടൊപ്പമാണ് കിടന്നത്. അന്ന് രാത്രി ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ ചേച്ചിയാണ് എല്ലാം തുടങ്ങി വെച്ചത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ സുധ ചേച്ചിയുടെ കൂടെ രാത്രിയിൽ കിടക്കുമ്പോൾ അവരും അതുപോലെയൊക്കെ ആയിരിക്കും പെരുമാറുക. ആണാ? എൻ്റെ ഭാഗ്യം, എനിക്ക് അങ്ങനെ ചെയ്യുന്ന കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആട്ടെ, നീ സുധ ചേച്ചിയുമായി ഡിങ്കോൾഫിയാണോ? അതൊക്കെ പിന്നെ പറയാം. വാ, നമുക്ക് സുധമാമിയുടെ അടുത്തേക്ക് പോകാം. അവർ സുധയുടെ അടുത്ത് ചെന്നപ്പോൾ അവർ കുളിച്ച് ഈറനായി നിൽക്കുകയായിരുന്നു. മനോഹരമായ വയറും കാട്ടി അടിപ്പാവാടയും ബ്ലൗസും ധരിച്ചായിരുന്നു സുധ അവിടെ നിന്നത്. സുനിൽ ഉച്ചയ്ക്ക് വന്നപ്പോൾ സാരിയും ഉടുത്തുകൊണ്ട് പോകുന്ന സുധയെയാണ് അവൻ കണ്ടത്. സുധയെ ആ വേഷത്തിൽ കണ്ടപ്പോൾ വിമലയേക്കാൾ ആകർഷണം സുനിലിന് അവരോട് തോന്നി. അവരുടെ വയറിലൊന്ന് ഉമ്മ വെക്കാൻ അവൻ്റെ ചുണ്ടുകൾ തരിച്ചു. എന്തുവാടാ മക്കളെ, രണ്ടുപേരും കൂടെ വലിയ കൂട്ടായോ? എന്തൊക്കെയോ കസർത്തി പറയുന്നുണ്ടായിരുന്നല്ലോ വെളിയിൽ നിന്ന്. മാമി, ഞാൻ ഇവനൊരു ട്രെയിനിങ് കൊടുക്കുകയായിരുന്നു. ട്രെയിനിങ്ങോ? എന്ത് ട്രെയിനിങ്? അതൊക്കെ അവൻ രാത്രിയിൽ പഠിപ്പിച്ചു തരും. അതെന്താ, അവൻ എന്നെ പഠിപ്പിക്കാൻ വന്ന ടീച്ചറാണോ? സോറി മാമി, ടീച്ചർ മാമി തന്നെയാണ്. ടീച്ചറിൻ്റെ അടുക്കൽ എങ്ങനെ പഠിക്കണമെന്ന് ഞാനൊരു ട്രെയിനിങ് കൊടുക്കുകയായിരുന്നു അവന്. നീ എന്താണ് അവന് പഠിപ്പിച്ചു കൊടുത്തതെന്നൊക്കെ എനിക്കറിയാം. നീയല്ലേ മോൻ? അപ്പോഴേക്കും വിമല അങ്ങോട്ട് വന്നു. അനു അടുക്കളയിലോട്ട് വന്നു, എന്നെ ഒന്ന് സഹായിക്കുക. മുറിയുടെ വാതിൽ അടച്ചിട്ടാണ് അനു വിമലയോടൊപ്പം പോയത്. ഇപ്പോൾ മുറിയിൽ കുഞ്ഞും അവർ രണ്ടുപേരുമായി. സുനിൽ അവിടെ കുനിഞ്ഞു നിന്നതേയുള്ളൂ. രണ്ടു മൂന്ന് മാസത്തിലേറെയായി പട്ടിണി കിടക്കുന്ന സുധ എന്ന പെൺസിംഹത്തിൻ്റെ മുൻപിലാണ് സുനിൽ എന്ന മാൻകുരുന്ന് നിൽക്കുന്നത്. അതും അടച്ചിട്ട മുറിയിൽ. ഇനി അവിടെ എന്തും സംഭവിക്കാം. എന്താണ് സംഭവിക്കുന്നതെന്നറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലോട്ട് പോരുക കേട്ടോ. ഇതിൻ്റെ ബാക്കിയൊരു പോർഷൻ ഞാൻ അതിലായിരിക്കും ഇടുന്നത്. അപ്പം നമുക്ക് ഉടനെ കാണാം. With love, Aleena.